ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? നമുക്ക് അടുത്ത ഭാഗം നോക്കിയാലോ? വ്യാധികൾ പടരാതിരിക്കുക എന്നുള്ള ചാപ്റ്ററിൻ്റെ രണ്ടാം ഘട്ടം നോക്കാം കേട്ടോ. പരിസരം മലിനമാകുമ്പോൾ രണ്ട് ചിത്രം ഇവിടെ തന്നിട്ടുണ്ടല്ലോ. രോഗാണുവാഹകരെ കുറിച്ചാണ് അവിടെ പറയുന്നത് അല്ലേ? പെരുകുന്ന സാഹചര്യങ്ങൾ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. കൊതുകിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കവറുകളിലും കുപ്പികളിലും ചിരട്ടകളിലും കെട്ടിക്കിടക്കുന്ന ജലത്തിലും കൊതുക് മുട്ടയിട്ട് വളരുന്നു. ഇനി ഈച്ചയും എലിയുമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഈച്ച എങ്ങനെയാണ് പെരുകുന്ന സാഹചര്യം? ജീർണിച്ച വസ്തുക്കളിലെ ആഹാര പദാർത്ഥങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് കിടക്കുകയെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഈച്ച വന്നിരിക്കും. അതായത് ജീർണിച്ച വസ്തുക്കൾ വഴി ഈച്ച പെരുകുന്നു. എലിയാണെങ്കിലോ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ എലി പെരുകുന്നു. രോഗാണുവാഹകരെ നിയന്ത്രിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും? ക്ലാസ്സിൽ ചർച്ച ചെയ്ത് ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. നമുക്കെന്താ കൂട്ടുകാരെ ചെയ്യാൻ സാധിക്കുക? രോഗാണുവാഹകർ വളരുന്നുള്ള സാഹചര്യം നമുക്ക് എന്ത് ചെയ്യാം? ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവ പെരുകുന്നത് തടയാൻ നമുക്ക് സാധിക്കും. അതുപോലെ അസുഖങ്ങൾ ഇല്ലാതാക്കാനും നമുക്ക് സാധിക്കും. കൊതുകിനെ നിയന്ത്രിക്കാം. കൊതുകിനെ നിയന്ത്രിച്ചാൽ കുറേയേറെ രോഗങ്ങൾ തടയാമല്ലോ. കൊതുക് വളരുന്ന സാഹചര്യം നമ്മുടെ വീട്ടു പരിസരങ്ങൾ മാത്രം ഇല്ലാതാക്കിയാൽ മതിയോ? മതിയോ കൂട്ടുകാരെ? അല്ലല്ലേ. നമ്മുടെ വീട്ടിലും പരിസരത്തും മാത്രമല്ല, സ്കൂളിലും പരിസരങ്ങളിലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അടുത്ത് നോക്കാം. ഇവിടെ ഇനി രക്ഷയില്ല, മുട്ടയിടാൻ വേറെ സ്ഥലം നോക്കണം. ഈ പ്രദേശം വൃത്തിയുള്ളതാണ്, നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കൽ, പാർപ്പിടങ്ങൾക്ക് ചുറ്റുമുള്ള പുല്ലും പാഴ്ചെടികളും നീക്കൽ, ഓടകൾ ശുചീകരിക്കൽ എന്നിവ കൊതുക് പെരുകുന്നത് തടയാനുള്ള ചില മാർഗങ്ങളാണ്. ചിത്രീകരണം നിരീക്ഷിക്കൂ. ഒരു ചിത്രം ഇവിടെ കണ്ടോ നിങ്ങൾ? കൊതുകുകടി ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എന്തെല്ലാമാണ്? സന്ധ്യാസമയത്ത് വാതിലും ജനലും അടച്ചിടുക. കൊതുക് വല നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ കൊതുക് തിരികൾ ഉപയോഗിക്കാം. കൊതുകിനെ തുരത്താനുള്ള ബാറ്റുകൾ ഉപയോഗിക്കാം. പിന്നെ കൊതുക് പെരുകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാം. ഇനി രോഗം പകരാതിരിക്കാൻ പരിസര ശുചിത്വം മാത്രം ഉറപ്പാക്കിയാൽ മതിയോ? ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ നോക്കൂ. രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുക. ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. അതുപോലെ വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങളാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. രോഗിയുടെ തൂവാല, വസ്ത്രങ്ങൾ മുതലായവ ഉപയോഗിക്കാതിരിക്കുക. മാസ്ക് ഉപയോഗിക്കുക. വ്യക്തി ശുചിത്വം പാലിക്കുക. അടുത്തത് മണ്ണിലൂടെയും മലിനജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ. ചെരുപ്പ് ഉപയോഗിക്കുക. ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതെ സൂക്ഷിക്കുക. മണ്ണും ചെളിയും പുരണ്ടാൽ കൈകാലുകൾ സോപ്പിട്ട് കഴുകുക. രോഗങ്ങൾ വരാതിരിക്കാൻ നിങ്ങളുടെ വീട്, വിദ്യാലയം, ശുചിമുറികൾ എന്നിവയുടെ ശുചിത്വം ഉറപ്പാക്കാൻ എന്തെല്ലാം ചെയ്യണം?
പകർച്ചവ്യാധികൾ മൃഗങ്ങളിലും സസ്യങ്ങളിലും. മനുഷ്യരിൽ മാത്രമല്ല ഉള്ളത്, അത് മൃഗങ്ങളിലും സസ്യങ്ങളിലും വരെ പകർച്ചവ്യാധികളുണ്ട് അല്ലേ? മനുഷ്യരെ മാത്രമാണോ പകർച്ചവ്യാധികൾ ബാധിക്കുന്നത്? അല്ല. പത്രവാർത്ത നോക്കൂ. കോഴികൾ കൂട്ടത്തോടെ ചാകുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? പകർച്ചവ്യാധികൾ ബാധിച്ച സസ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നെല്ലിലെ തവിട്ട് ഇലപ്പുള്ളി, പയറിലെ മൊസൈക്ക് രോഗം, തെങ്ങിലെ കൂമ്പുചീയൽ. സസ്യങ്ങളെയും ജന്തുക്കളെയും ബാധിക്കുന്ന മറ്റ് രോഗങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. പകർച്ചവ്യാധികൾ ജന്തുക്കളിൽ. പക്ഷികൾക്കുണ്ടാകുന്ന രോഗമാണ് പക്ഷിപ്പനി. പശുവിനും ആടിനൊക്കെ ആണെങ്കിൽ ആന്ത്രാക്സ്, നായ പൂച്ച പേവിഷബാധ, കന്നുകാലികൾക്കാണെങ്കിൽ കുളമ്പ് രോഗം. ഇതുപോലെ പകർച്ചവ്യാധികൾ സസ്യങ്ങളിൽ തെങ്ങ് കൂമ്പ് ചീയൽ, നെല്ലാണെങ്കിൽ തവിട്ട് ഇലപ്പുള്ളി രോഗം, പയറുചെടി മൊസൈക്ക് രോഗം, വാഴ കുറുനാമ്പ് രോഗം അല്ലെങ്കിൽ കൂമ്പടപ്പ് എന്നൊക്കെ പറയും, തക്കാളി വാട്ടരോഗം. അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ, പകർച്ചവ്യാധികൾ ജന്തുക്കളിൽ മാത്രമല്ല സസ്യങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. രോഗപ്രതിരോധ ശേഷി. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതിനെ സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. ഈ കഴിവ് എല്ലാ വ്യക്തികൾക്കും ഒരുപോലെയാകണമെന്നില്ല. പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ പ്രതിരോധശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാറില്ല. ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ നാം പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടതുണ്ട്.
വേദ.
ഇതുവഴി രോഗപ്രതിരോധ ശേഷി ആർജിക്കാൻ സാധിക്കും. ഇതിനെ ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. മനുഷ്യൻ്റെ നിലനിൽപ്പിനു തന്നെ ഭീഷണിയായ വസൂരി, പ്ലേഗ്, പോളിയോ പോലുള്ള പല മഹാമാരികളെയും നമ്മൾ അതിജീവിച്ചത് ഇതുപോലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളിലൂടെയാണ്. കൂട്ടുകാരൊക്കെ കുത്തിവയ്പ്പ് എടുത്തിട്ടില്ലേ? ഏതെല്ലാം രോഗങ്ങളെ പ്രതിരോധിക്കാനാണ് വാക്സിനുകൾ എടുക്കേണ്ടത്? നമുക്ക് നോക്കാം. ജനന സമയത്ത് OPV oral polio vaccine, BCG bacillus Calmette, Hep B അതായത് ഹെപ്പറ്റൈറ്റിസ് ബി. അതുപോലെ 6 ആഴ്ചയായാൽ OPV 1, RVV 1, pentavalent 1, FIPV 1, PCV 1. 10 ആഴ്ച OPV 2, RVV 2, pentavalent 2. 14 ആഴ്ച OPV 3, RVV 3, pentavalent 3, FIPV 2, PCV 2. ഇതിൻ്റെയൊക്കെ ഫുൾ ഫോമും കാര്യങ്ങളൊക്കെ മുകളിൽ ചാർട്ടിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളുടെ കണ്ടെത്തലുകൾ ഉൾപ്പെടുത്തി ചാർട്ട് പൂർത്തീകരിക്കുകയാണ്. വാക്സിൻ്റെ പേരും ആ പ്രായവും രോഗവും. ആദ്യത്തേത് പോളിയോ വാക്സിൻ. പോളിയോ വാക്സിൻ്റെ പ്രായം നമുക്ക് ചാർട്ട് നോക്കിയിട്ട് വളരെ സിമ്പിളായിട്ട് കണ്ടെത്താവുന്നതാണ്.
പിന്നെ ജനന സമയത്ത് 6 ആഴ്ച, 10 ആഴ്ച, 14 ആഴ്ച ഇതാണ് പ്രായം വരുന്നത്. രോഗം പോളിയോ. അടുത്തത് BCG, അത് ജനന സമയത്താണ്, ക്ഷയരോഗത്തിനെതിരെയാണ്. അടുത്തത് ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിൻ 10 വയസ്സ്, 16 വയസ്സ്, രോഗം ടെറ്റനസ് ഡിഫ്തീരിയ. അടുത്തത് നമുക്കൊന്നുകൂടി എഴുതാനുള്ളൊരു കോളുണ്ട്. അവിടെ നമുക്ക് ഹെപ്പറ്റൈറ്റിസ് ബി കൊടുക്കാം. അതിൻ്റെ പ്രായം ജനന സമയത്ത്, രോഗം മഞ്ഞപ്പിത്തം. ഈ കുറച്ച് എക്സ്ട്രാ വിവരങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വാക്സിൻ്റെ പേര്, രോഗം, BCG ക്ഷയരോഗം, OPV polio, hepatitis B മഞ്ഞപ്പിത്തം, FIPV polio, RVV diarrhoea, PCV pneumonia, meningitis രക്തത്തിലെ അണുബാധ, MR measles rubella, DPT diphtheria villain ചുമ ടെറ്റനസ്, TD tetanus diphtheria. അടുത്തത് നമുക്കൊരു ചാർട്ട് പോലെയാണ് തന്നിട്ടുള്ളത്. PCV എന്ന് പറഞ്ഞാൽ pneumococcal conjugate vaccine, MR measles rubella vaccine, DPT diphtheria pertussis tetanus vaccine, TD tetanus diphtheria vaccine. അത് ഓരോ പ്രായത്തിനനുസരിച്ചിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. 9 മാസമാണെങ്കിൽ MR 1, PCV booster, vitamin A, FIPV 3. 16 to 24 മാസം MR 2, OPV booster, DPT booster, vitamin A 2. അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂട്ടുകാരൊന്ന് വായിച്ച് നോക്കണേ. ഇനി പറയുന്നത് രോഗങ്ങൾ പകരുന്ന വിധവും പ്രതിരോധിക്കാനുള്ള മാർഗവും സംബന്ധിച്ച് ആളുകൾ ശരിയായ അറിവ് നൽകേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? നാടകം, പാവനാടകം, കാർട്ടൂണ്, പോസ്റ്റർ, സെമിനാറ് എന്നിവയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും അല്ലേ? ശരിയായ അറിവും പ്രതിരോധ മാർഗങ്ങളും കൊണ്ട് രോഗങ്ങളെ അകറ്റി നിർത്താം. ആരോഗ്യമുള്ള ജനതയാണ് നാടിൻ്റെ സമ്പത്ത്. അടുത്തത് വിലയിരുത്താം. വ്യക്തി ശുചിത്വം പാലിക്കാനായി നിങ്ങളെടുത്ത 5 തീരുമാനങ്ങൾ എഴുതൂ. കൂട്ടുകാർ എഴുതണേ. പിന്നെ വരുന്നത് പകർച്ചവ്യാധികൾ തടയുന്നതിൻ്റെ വ്യക്തി ശുചിത്വവും സാമൂഹ്യ ശുചിത്വവും പ്രധാനമാണ്. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? വിശദീകരിക്കുക. പകരുന്ന രോഗങ്ങൾ നിയന്ത്രിക്കാൻ നാം സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ നിങ്ങൾ യോജിക്കുന്നവ ഏതെല്ലാം? അവിടെ ടിക്കിടാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് രണ്ടാമത്തെ ഭാഗത്തിൽ വരുന്നത്. അപ്പോൾ അതോടുകൂടി രണ്ടാമത്തെ ചാപ്റ്റർ കഴിഞ്ഞു. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.